ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മദീനയിലേക്ക് ഹിജറ ചെയ്തു വന്ന മുഹാജിറുകളായ സഹാബികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുമിച്ച് കൂട്ടുകയാണ്. അവരിൽ ഓരോരുത്തർക്കും മദീനയിലുള്ള മറ്റൊരു സഹാബിയെ, അൻസാരിയായ സഹാബിയെ കൂട്ടുകാരനായി നിശ്ചയിച്ചു കൊടുക്കുകയാണ്, സഹോദരനായി നിശ്ചയിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തരെ നിശ്ചയിച്ചു കൊടുത്തു. അവരേറ്റെടുക്കാൻ തയ്യാറായി. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ചു കൊടുത്തത് സഅദ് ബിൻ മുആദിനെയാണ്. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അബ്ദുറഹ്മാൻ ബിൻ ഔഫിനോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ കൂടെ വരിക, എനിക്ക് രണ്ട് പ്രധാനപ്പെട്ട തോട്ടങ്ങളുണ്ട്, ഇതിലൊരു തോട്ടം നിങ്ങളെടുക്കുക, എൻ്റെ സമ്പത്തിൻ്റെ പകുതി നിങ്ങൾക്ക് ഞാൻ തരാം. ചിരിച്ചുകൊണ്ട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളിവിടുത്തെ മാർക്കറ്റ് എനിക്ക് കാണിച്ചു തരിക, അവിടെ കച്ചവടം ചെയ്ത് ഞാൻ എൻ്റെ വരുമാനം കണ്ടെത്തിക്കൊള്ളാം എന്നാണ്. വളരെ പ്രഗത്ഭനായ കച്ചവടക്കാരനായിരുന്നു അബ്ദുറഹ്മാൻ ബിൻ ഔഫ്. ഇസ്ലാം സ്വീകരിച്ച എട്ടാമത്തെ വ്യക്തിത്വമാണ് അദ്ദേഹം. ഇസ്ലാം സ്വീകരിച്ചത് കാരണം മക്കയിൽ അദ്ദേഹത്തിന് വലിയ പീഡനങ്ങളും മർദ്ദനങ്ങളും ബഹിഷ്കരണങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നു. അബ്സീനിയയിലേക്ക് അദ്ദേഹം ഹിജറ പോയി. ഒടുവിൽ മദീനയിലേക്കും അദ്ദേഹം ഹിജറ ചെയ്തു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മദീനയിലെത്തിയതിന് ശേഷം കച്ചവടം ചെയ്ത് ധാരാളം സമ്പാദ്യങ്ങളുണ്ടാക്കി. വലിയ ദാനശീലനായിരുന്നു. അള്ളാഹു ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും ശുക്ർ ചെയ്യുന്ന ശീലം അബ്ദുറഹ്മാൻ ബിൻ ഔഫിന് ധാരാളമുണ്ടായിരുന്നു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന് സഹാബികൾക്ക് കിട്ടാത്തൊരു ഭാഗ്യം ലഭിച്ചതായി ചരിത്രത്തിൽ കാണാൻ കഴിയും. തബൂക്ക് യുദ്ധവേളയിൽ ആവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും തൻ്റെ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് നടത്തുകയാണ്. തബൂക്ക് യുദ്ധത്തിന് വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും പുറപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാര സമയമായപ്പോൾ അല്പം ദൂരേക്ക് ഒരാവശ്യത്തിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ സഹാബികൾക്ക് ഇമാമ് നിൽക്കുന്നത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവാണ്. റസൂൽ ഉടനെ മടങ്ങി വന്നു. അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ തുടർന്ന് നിസ്കരിച്ചു. അപ്പോൾ റസൂലിന് ഇമാമായി നിസ്കരിക്കാനുള്ള ഭാഗ്യം കിട്ടിയ സഹാബി എന്ന് അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ കുറിച്ച് പറയാറുണ്ട്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ്റെ വഫാത്തിന് ശേഷം ഇസ്ലാമിക സമൂഹത്തിൻ്റെ നായകന്മാരോട് കൂടെ ചേർന്ന് ഇസ്ലാമിന് വലിയ സേവനങ്ങൾ അർപ്പിച്ച വ്യക്തിത്വമാണ്. ഉമർ റളിയല്ലാഹു അൻഹു മരണാസന്നനായി കിടക്കെ ഇസ്ലാമിലെ അടുത്ത ഖലീഫയെ നിശ്ചയിക്കാൻ, അടുത്ത ഭരണാധികാരിയെ നിശ്ചയിക്കാൻ അദ്ദേഹം ഒരു സമിതി നിശ്ചയിക്കുകയാണ്. അതിൻ്റെ ചുമതല അബ്ദുറഹ്മാൻ ബിൻ ഔഫിന് നൽകുകയാണ്. അദ്ദേഹം അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ ഈ നേതൃത്വം ഏറ്റെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയാണ്. പക്ഷേ അദ്ദേഹം പറയുന്നത്, ഒരു കുന്തം നിങ്ങൾ എൻ്റെ കഴുത്തിന് ചേർത്ത് വച്ചാലും എന്നിട്ടെന്നെ നിർബന്ധിച്ചാലും ഞാനത് ഏറ്റെടുക്കില്ല എന്നാണ്. അങ്ങനെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ആ ഭാരിച്ച ഉത്തരവാദിത്തം ഒഴിഞ്ഞു പോവുകയും അബ്ദുറഹ്മാൻ ബിൻ ഔഫിന് ഈ ആളുകളെ തെരഞ്ഞെടുക്കാനുള്ള, ഇതിൽ പറ്റിയ ആളുകളെ തെരഞ്ഞെടുക്കാനുള്ള ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ആ ചുമതല വളരെ വൃത്തിയായി കൃത്യമായി നിർവഹിച്ചതായി ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഹിജ്റ 32-ലാണ് അള്ളാഹുവിലേക്ക് അദ്ദേഹം യാത്ര ചെയ്തത്. തൻ്റെ സമ്പാദ്യത്തിൻ്റെ നല്ലൊരു ഭാഗം ഇസ്ലാമിക മാർഗത്തിൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധാരാളമായി ചെലവഴിച്ച, ധാരാളമായി ഔദാര്യം ചെയ്യുന്ന, ഉദാരത ചെയ്യുന്ന വ്യക്തിത്വമായിരുന്നു അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിന് വേണ്ടി വലിയ ത്യാഗങ്ങൾ ചെയ്യുകയും സാമ്പത്തികമായും ശാരീരികമായും ത്യാഗം ചെയ്ത സഹാബിയാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ്. ധാരാളം ഗുണപാഠങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും.